ശ്രുതി ഇനി അശ്വിന്റെ വീട്ടിലേക്ക്. ethojanmakalpana വമ്പൻ ട്വിസ്റ്റിലേക്ക്. ethojanmakalpana പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്നൊരു പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ഞെട്ടിക്കുന്നതും രസിപ്പിക്കുന്നതുമായൊരു പ്രൊമോ തന്നെയായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മുടെ ശ്രുതി ആ ഓർഡർ എങ്ങനെയെങ്കിലും സൂപ്പറായിട്ട് ഉണ്ടാക്കി എല്ലാ ജിലേബിയും സൂപ്പറായിട്ട് ഉണ്ടാക്കാനുള്ള ആ ഒരു തകൃതിയായുള്ള ശ്രമത്തിൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശ്യാമും കൂടെ സഹായിക്കാൻ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതിയുടെ കൈ പൊള്ളുന്നതും നമ്മുടെ ശ്യാം ഇങ്ങനെ ഊതിക്കൊടുക്കുന്ന രംഗവും തന്നെ നമുക്ക് പ്രൊമോയുടെ ആദ്യം കാണുവാൻ സാധിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ ശ്യാമിൻ്റെയും അഞ്ജലിയുടെയും ആ ഒരു വെഡിങ് ആനിവേഴ്സറി ദിനമാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു ദിവസം നമ്മുടെ ശ്യാം നമ്മുടെ അഞ്ജലി സർപ്രൈസ് ചെയ്യിക്കാനായി നേരത്തെ വർഗീയ മുറിയെല്ലാം ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ കണ്ട് നമ്മുടെ അഞ്ജലി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ഇതൊക്കെ എപ്പോഴും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ശ്യാം ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ രാജകുമാരിയുടെ മുഖത്തെ ചിരി കാണാൻ വേണ്ടിയാണ് താൻ ഇത് ഇത്രയൊക്കെ ചെയ്യുന്നതെന്ന് ശ്യാമും പറയുന്നുണ്ട്. പക്ഷേ ശ്യാമിൻ്റെ പിന്നിലെ ചതി അഞ്ജലി എന്ന് മനസ്സിലാക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. പിന്നീട് നമ്മുടെ ശ്രുതി ഈ ജിലേബി എല്ലാം ഉണ്ടാക്കി ഇങ്ങനെ ആ ബേക്കറി തിരിച്ചു പോകുന്നുണ്ട്, ഇങ്ങനെ ഓർഡർ ഏൽപ്പിക്കാനായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ എടുത്ത് കഴിച്ചിട്ട് ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, അപ്പോൾ ഇത് നിങ്ങൾ എത്രയും വേഗം ഈ ഓർഡർ ഉള്ള ആ വീട്ടിലേക്ക് നിങ്ങൾ തന്നെ എത്തിച്ചോളാൻ ആ ബേക്കറിക്കാരൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്രുതി വീട് അന്വേഷിക്കുമ്പോഴാണത് നമ്മുടെ എ സാറിൻ്റെ വീടായിരിക്കും, അശ്വിൻ്റെ വീടായിരിക്കും. അപ്പോൾ ഇത് ഇങ്ങനെ അശ്വിൻ്റെ വീടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ശ്രുതി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മുടെ പ്രൊമോയുടെ അവസാനം കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ശ്രുതി നമ്മുടെ തിരികെ അശ്വിൻ്റെ വീട്ടിലേക്ക് ചെല്ലുന്നൊരു രംഗം തന്നെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ ഇനി കാണുമ്പോൾ എങ്ങനെയായിരിക്കും ഇണക്കങ്ങളും പിണക്കങ്ങളും ഇവർ തമ്മിലുള്ള ആ ഒരു രംഗങ്ങൾ എങ്ങനെയൊക്കെയായി തീരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.